ഞങ്ങളുടെ ലക്കിയാണ്. എത്തി ഇത്രയും വർഷം കൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ കുട്ടികളെ തന്നു,
അതായത് ഒരു പ്രസവത്തിൽ തന്നെ മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികളെ വീതം തന്നു.
ഒരു ഫീൽഡ്
ഞാനിപ്പോൾ ഏഴ് വർഷമാകാൻ പോകുന്നു തുടങ്ങിയിട്ട്. കരോളി ക്രോസിന്റെ കുട്ടിയാ മുട്ടന, അത് ഒൻപത് മാസം.
ഇത് ഒൻപത് മാസം.
ഇത് പാറുവിൻ്റെ മക്കളാ കേട്ടോ. ഇവളിപ്പം ഒൻപത് മാസം പ്രായം, മൂന്ന് മൂന്ന് മാസം ആകാൻ പോകുന്നു ശനിയായിട്ട്.
ഓക്കെ
ഇവരുടെ കുട്ടികളെ വിറ്റ് നമുക്ക് മൂന്നാല് ലക്ഷം രൂപയോളം ഞാൻ എനിക്ക് നഷ്ടമൊന്നുമില്ല, ലാഭം മാത്രമേ ഉള്ളൂ ഇവരിൽ നിന്ന്. പിന്നെ ഇപ്പം ഈ ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവരെ കൊടുക്കുന്നത്.
ഓക്കെ കൊടുക്കുന്നല്ലേ മിനി ചേച്ചി?
എന്തോ
അപ്പൊ നമുക്ക് എന്താ എല്ലാം കൊടുത്തൊഴിവാക്കാനുള്ള റീസൺ? നഷ്ടമാണോ?
അല്ലല്ല, ലാഭം തന്നെയുള്ളൂ, നമുക്ക് നഷ്ടമായിട്ടൊന്നുമില്ല.
പിന്നെന്താ റീസൺ എന്താണ്?
റീസൺ ആണെങ്കിൽ എൻ്റെ മോൻ്റെ കല്യാണമാണ് ഡിസംബർ പതിനാലാം തീയതി. അപ്പോൾ എനിക്ക് കല്യാണം വിളിക്കാനും തുണിയെടുക്കാൻ പോകാനും പക്ഷേ പിന്നെ ജോലി ഇതെല്ലാം കൂടെ എനിക്ക് പറ്റുന്നില്ല.
ഓക്കെ, അപ്പൊ അത്
അതുകൊണ്ട് നമ്മൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു, അല്ലാതെ
അപ്പൊ പൂർണ്ണമായിട്ടും നിർത്തുന്നില്ലായിരിക്കും.
നിർത്തുന്നില്ല നിർത്തുന്നില്ല.
അപ്പം ഇനി നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം എല്ലാം ഒന്ന് ഫ്രീ ആയതിനു ശേഷം തുടങ്ങും.
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് പിന്നെ അല്ലേ എന്താ കനേഡിയൻ ആ അതേപോലത്തെ ഒരു ആടിനെ കൂടെ എടുക്കണമെന്നുള്ള താല്പര്യം.
പിഗ്മി താല്പര്യമുണ്ട്. ഇപ്പൊ തൽക്കാലം നമ്മുടെ ഒരു തിരക്ക് കൊണ്ട് നമ്മൾ തൽക്കാലം ഒന്ന് വിറ്റ് മാറ്റുക എന്നുള്ളൂ.
തിരക്കൊണ്ട് തിരക്കൊണ്ട് ഇപ്പം എല്ലാവരെയും ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, നമുക്കിവിടെ മൊത്തത്തിൽ ഇപ്പൊ എത്ര ആടുകൾ നിൽപ്പുണ്ട്?
ഇപ്പം നമുക്ക് ഒൻപത് പേര് നിപ്പുണ്ട്, കുട്ടികൾ സഹിതം കുട്ടികൾ സഹിതം നമുക്ക് മൊത്തം ആ മൂന്ന് കുട്ടികൾ.
നമുക്ക് ഒൻപതോളം കുട്ടികൾ സഹിതമല്ലേ? നല്ല അടിപൊളി രണ്ട് മൂന്ന് മൂന്ന് കുട്ടികൾ നിൽപ്പുണ്ട്. ശരിക്കും ഇത് എത്ര ഏജ് ഉണ്ട്? എത്ര ദിവസമായി?
ഇപ്പം ഇരുപത് ദിവസമേ ആവുന്നുള്ളൂ,
ഇരുപത് ദിവസം.
ആയില്ല.
ഇരുപത് ദിവസത്തിനകത്തുള്ള കുട്ടിയല്ലേ?
പതിനേ ആ പതിമൂന്നാം തീയതി പ്രസവിച്ചതാ.
ഇതിപ്പോ ഇതിന്റെ തള്ള ഏതാണ്?
അതിന്റെ തള്ള കണ്ട പാറു.
ഇതല്ലേ പാറു അല്ലേ? ഇവളിപ്പോ എത്രാമത്തെ ഡെലിവറി ആയിരുന്നു?
ഇതിപ്പോ അഞ്ചാമത്തെ,
അഞ്ചാമത്തെയാണ്. അഞ്ച് പ്രസവം കഴിഞ്ഞാണ്. അതിന്റെ രണ്ട് കുട്ടികൾ അല്ലേ?
മൂന്ന്.
മൂന്ന്. അതിലിറങ്ങിയാണ് ഈ മൂന്നും.
ആ
ആഹാ, ഇതും ഉൾപ്പെടെ മൂന്ന് കുട്ടികളാണ് നമുക്കുള്ളത്. ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ നിൽക്കുന്നത്. ശരിക്കും ചാപ്പിയെ കൊടുത്തു.
നമ്മുടെ വിച്ചാപ്പിയെ കൊടുത്തു. ആ
അപ്പൊ ഇനി കുട്ടികളായിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് പേരാണ്. അത് നല്ല കലക്കം കുട്ടികളാണ് കേട്ടോ. ഇരുപത് ദിവസത്തിനകത്ത് നല്ല അത്യാവശ്യം നല്ല വലിപ്പവും നല്ല ആരോഗ്യമുള്ള കുട്ടികൾ. ശരിക്കും നമ്മളിവിടെ പാല് പൂർണ്ണമായിട്ട് നമ്മൾ സെയിലില്ല.
സെയിലില്ല, ഇതാ ഇവര് കുടിക്കുക.
ഇവിടുത്തെ കുട്ടികൾ നല്ല രീതിയിൽ പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ഇത് കാണുന്നുണ്ട്. ശരിക്കും നല്ല ഹെൽത്തി കുട്ടികളാണ്. പിന്നെ അതല്ലാതെ നമുക്ക് വേറെ എന്തൊക്കെയാണ് നിൽക്കുന്നത്?
എന്താണ്ട് ഇവള് ചനയാണ്.
ചനപ്പുറത്ത് നിൽക്കുന്നതല്ലേ?
ആ അത് രണ്ടു മാസം കഴിഞ്ഞു. അടുത്ത ആ കരോളി ക്രോസാ.
ഇതൊരു കരോളി ക്രോസ് ആണല്ലേ? കരോളി ക്രോസ്. എത്ര ഏജ് ഉണ്ടാവും ഇതിന്?
ഇവൾക്ക് ഒൻപത് മാസം.
ഒൻപത് മാസം. ഒമ്പത് മാസമായിട്ടുണ്ട്. എത്രാമത്തെ ഡെലിവറി ഇത്?
ആദ്യത്തെ കടിഞ്ഞൂല്.
കന്നിയാണ്, കടിഞ്ഞൂലാണല്ലേ? Okay okay okay. ആ,
ഇതാ അവന് കരോളി ക്രോസിന്റെ കുട്ടിയാ മുട്ടന, അത് ഒൻപത് മാസം.
ഇത് ഒൻപത് മാസം.
ഇത് പാറുവിന്റെ മക്കളാ കേട്ടോ.
ആ, ഇവളുടെ ഇവളുടെ മക്കള് തന്നെയാണ്.
ആ അവിടെ മക്കളാ.
അപ്പൊ ഇത് ഒമ്പത് മാസം പ്രായമുണ്ടല്ലേ?
ആ ഒൻപത് മാസം പ്രായം.
ഒമ്പത് മാസം നല്ല അടിപൊളി ഒരു കുട്ടിയാണ് കേട്ടോ.
പിന്നെ പാറുവിന്റെ മോളാണ്.
കട്ടിങ്ങിനാണേലും പറ്റുന്ന ഒരു സൈസിൽ നിൽക്കുകയാണ്. നല്ല അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മെയിലാണ്. പിന്നെ
പിന്നെ ഇതും പാറുവിന്റെ മോളാണ്. ഇതും മൂന്ന് മാസം ആകാൻ പോന്നു. ഇവളിപ്പം ഒൻപത് മാസം പ്രായം, മൂന്ന് മൂന്ന് മാസം ആകാൻ പോന്നു ശനിയായിട്ട്.
ഓക്കെ. ആ, അപ്പൊ ഇതേതാണ്?
കടിഞ്ഞൂല്. ഇത് നമ്മുടെ കിളിയുടെ മോളാണ്.
കിളിയുടെ മോളാണല്ലേ മിന്നു.
മോള് മിന്നു ആണേ. ആ മിന്നു. ഇവ ഇവക്ക് അഞ്ച് മാസം പ്രായമായിട്ടുള്ളൂ.
ഇതിപ്പോ എന്ത് പ്രായമുണ്ട്? അഞ്ച് മാസം. ഇപ്പം ചനയൊന്നും അതിനുള്ള അതിനുള്ള ആയിട്ടില്ല ആയില്ല.
ഇല്ല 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 ആ ഇല്ല ഇല്ല ഇല്ല. ആ ഇതാണ്ട നമ്മുടെ കിളി താണ്ട നിൽക്കുന്നു.
അപ്പൊ ഇവളുടെ അമ്മ ഏതാണ് ശരിക്കും പറഞ്ഞ? കിളി
കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡിനകത്ത് പ്രസവിക്കാറായി നിൽക്കുമായിരുന്നു.
നിൽക്കായിരുന്നു. അപ്പൊ അതിലുണ്ടാ ഇറങ്ങിയ കുട്ടിയാണ് കേട്ടോ ഇത്.
ഈ പ്രാവശ്യം ആ അതിലിറങ്ങിയ ഒരു കുട്ടിയേ ഉള്ളായിരുന്നു നമുക്ക്.
അഞ്ച്.
ആ ആ ഇപ്പം ഇവള് തന്നെയാ, മൂന്ന് മാസമാവുന്നു.
ഓക്കെ, ഇതിപ്പോ ചനയല്ലേ? മൂന്ന് മാസം ചന.
ഓക്കെ ഓക്കെ ഇതിപ്പോ രണ്ടാമത്തെ ഡെലിവറി അല്ലേ?
അതെ അതെ, രണ്ടാമത്തെ.
രണ്ടാമത്തെ ഡെലിവറിയാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാം നിൽക്കുന്ന ചനയാണ്.
ഏ ആ ബാക്കി എല്ലാവരും ചനയാണ്.
ഇതൊഴിച്ച് ബാക്കി പിന്നെ ആ കുട്ടികൾ ഒഴിച്ച് എല്ലാം ചനയിൽ നിൽക്കുകയാണ്.
പാറു ഇപ്പൊ പ്രസവിച്ച് നിൽക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്.
പാറുവിൻ്റെ കുട്ടി. ആ എല്ലാവരെയും കൂടെ
നമുക്കിപ്പം ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ അതോ മൊത്തത്തിൽ അടങ്ങൽ
മൊത്തത്തിൽ കൊടുക്കാൻ തയ്യാറാ. മൊത്തത്തോടെ നമുക്ക്
മൊത്തത്തിൽ കൊടുക്കാം? അല്ല, ഇപ്പൊ ഒന്നോ രണ്ടോ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ അങ്ങനെയും കൊടുക്കാം.
അങ്ങനെയും കൊടുക്കാം. ആ അങ്ങനെ.
അപ്പോൾ ദേ ഇവളെന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചോളം പ്രസവം പ്രസവിച്ച ആടാണല്ലേ?
ആ അഞ്ച് അഞ്ചാമത്തെ പ്രസവമാണ് ഇവള് പ്രസവിക്കുന്ന. ഇവർ ഇച്ചാപ്പിയും പാറും ഞങ്ങളുടെ ലക്കിയാണ്. എത്തി ഇത്രയും വർഷം കൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ കുട്ടികളെ തന്നു.
അതായത് ഒരു പ്രസവത്തിൽ തന്നെ മൂന്ന് കുട്ടികൾ, അഞ്ച് പ്രസവത്തിലും.
മൂന്ന് കുട്ടികളെ വീതം തന്നു. ഞങ്ങളെ അഞ്ച് പ്രസവത്തിൽ ആ മൂന്ന് കുട്ടികളെ വീതം തരുന്നുണ്ട്. ആ ഇവരെ ഇവരുടെ കുട്ടികളെ വിറ്റ് നമുക്ക് മൂന്നാല് ലക്ഷം രൂപയോളം ഞാൻ എനിക്ക് നഷ്ടമൊന്നുമില്ല, ലാഭം മാത്രമേ ഉള്ളൂ ഇവരിൽ നിന്ന്. കാരണം ഈ രണ്ട് മുട്ടന്മാരെ കൊടുക്കുമ്പോൾ എനിക്ക് അമ്പതിനായിരം രൂപയോളം അടുത്ത് കുഞ്ഞ് നാല് മാസമായപ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക് രണ്ട് കുട്ടികളെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തു.
ഓക്കെ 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 അല്ല, അതിനുള്ള സൈസിലാണ് ശരിക്കും പറഞ്ഞാൽ ആട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പത്തിൽ വരുന്ന
ആ ഒരു നാല് മാസമായ പ്രായമായ കുട്ടികൾക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ചാണ് എൻ്റെ മുട്ടന്മാർ. അത് വരുന്നവർ ആ സ്പോട്ടിൽ കൊണ്ടുപോവുക, അന്നേരം കൊണ്ടുപോകും. പിന്നെ ഇവർ മൂന്ന് പേരെ നിർത്താമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അന്ന് ഞാൻ നിർത്തിയിരുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ പെൺകുട്ടികളെ.
നിർത്തിയിരുന്നു. ആ ഓക്കെ.
എന്നിട്ട് മൂന്ന് പെൺകുട്ടികൾ നമുക്ക് ഒരു പെണ്ണും രണ്ട് മുട്ടനും അന്നേ തന്നെ പോയി.
അപ്പൊ ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഫ്രീ ആവുമ്പോ ഏതിനെടുക്കാനാണ് ആഗ്രഹിക്കുന്നത്?
ആ വിഗ്മിയാടിനെ പോലെയുള്ള ആടുകളെ എടുക്കണമെന്നുള്ള താല്പര്യമുണ്ട്.
ഓക്കെ, അതായത് ഫാൻസിയോടാണ് താല്പര്യം.
ആ ഫാൻസി, ആ ഇനിയിപ്പോൾ ഒരു ഫാൻസിയും കൂടെ ഒക്കെ വെറൈറ്റി ആയിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ചേച്ചി ശരിക്കും എത്ര വർഷമായി ഈ ഒരു ഫീൽഡ്?
ഞാനിപ്പോൾ ഏഴ് വർഷമാകാൻ പോകുന്നു തുടങ്ങിയിട്ട്.
ഏഴ് വർഷം. നമ്മുടെ ലോക്ക്ഡൌണിന് മുമ്പ് തുടങ്ങിയതാണ്.
മുമ്പ് തുടങ്ങിയതാ തുടങ്ങിയതാ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം, ചേച്ചിക്ക് അംഗനവാടി ജോലിയൊക്കെ ഉണ്ടല്ലേ,
ആ അംഗൻവാടി ജോലിയുണ്ട്, പിന്നെ തിരുവാതിരയുണ്ട്, കൃഷിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. അപ്പൊ എല്ലാം കൂടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിലവിലത്തെ ആ ഒരു കല്യാണത്തിന്റെ ആ ഒരു മേളത്തിന്റെ പുറത്ത് പറ്റുന്നില്ല.
ഇപ്പൊ തിരുവാതിര ധനുമാസത്തെ തിരുവാതിര കളിക്കാനായിട്ട് ഇപ്പൊ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാ, മോൻ്റെ കല്യാണം ആയതുകൊണ്ട്. ആരെയും നമ്മുടെ ഇവിടെ വെച്ച് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് എല്ലാവരും.
Okay okay okay
പിന്നെ ഒരുപാട് പിന്നെ ട്രോഫികളും പൊന്നാടകളും ഒക്കെ വാങ്ങിച്ചു.
okay okay
<laughs> പിന്നെ കൃഷി അതുപോലെ തന്നെ എല്ലാ എല്ലാ മേഖലയും കൃഷി ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം അപ്പൊ എന്തായാലും ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി. ചേച്ചിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.
ഓക്കെ.